നമസ്കാരം. കേരളത്തിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടം നടക്കുന്ന മണ്ഡലമാണ് Attingal. ആറ്റിങ്ങലിലെ തെരഞ്ഞെടുപ്പ് ഫലം എന്തായാലും ഫോട്ടോ ഫിനിഷിലേക്ക് കടക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. ലീഡ് നില മാറി മറിയുന്ന മണ്ഡലത്തിൽ ആർക്കും വ്യക്തമായൊരു മേൽക്കൈ ഇതുവരെ നേടാൻ സാധിച്ചിട്ടില്ല. നിലവിൽ LDF സ്ഥാനാർത്ഥി വി ജോയ്ക്കാണ് ലീഡുള്ളത്. 1200 1300 ഈ ഒരു നിലയിലാണ് വോട്ടിന്റെ ലീഡ് ഇപ്പോൾ ഇടത് സ്ഥാനാർത്ഥിക്കുള്ളത്. ഇത് ഏത് സമയവും ലീഡ് മാറി മറിയാന്നുള്ള സ്ഥിതിയാണുള്ളത്. എക്സിറ്റ് പോളുകൾ ശരിവെക്കുന്ന രീതിയിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടം തന്നെയാണ് ആറ്റിങ്ങലിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. മൂന്ന് സ്ഥാനാർത്ഥികൾക്കും 2 ലക്ഷത്തിലേറെ വോട്ട് നേടാൻ സാധിച്ചിട്ടുണ്ട്. 2.5 ലക്ഷത്തിനും 3 ലക്ഷത്തിനും ഇടയിലുള്ള വോട്ടുകൾ ഇനിയും മണ്ഡലത്തിൽ എണ്ണാൻ ബാക്കിയുണ്ട് എന്നതിനാൽ തന്നെ നിലവിലെ ലീഡ് ഏത് നിമിഷവും മാറി മറിയും എന്ന കാര്യത്തിൽ തർക്കമില്ല. പകുതിയിലേറെ വോട്ടെണ്ണൽ പിന്നിടുമ്പോൾ Attingal മണ്ഡലത്തിൽ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ആർക്കും ജയിക്കാവുന്ന അവസ്ഥയാണ്. തുടക്കത്തിൽ UDF സ്ഥാനാർത്ഥിയും സിറ്റിംഗ് MP-യുമായ adoor prakash മുന്നിട്ട് നിന്നിരുന്ന മണ്ഡലത്തിൽ നിമിഷങ്ങൾക്കകമാണ് LDFന്റെ v joy lead തിരിച്ചു പിടിക്കുന്ന കാഴ്ച കണ്ടത്. ഒന്നും രണ്ടും സ്ഥാനക്കാരേക്കാൾ അധികം പിന്നിലല്ലാതെ തന്നെ കേന്ദ്രമന്ത്രി കൂടിയായ BJPയുടെ v muraleedharan കടുത്ത പോരാട്ടമാണ് അവിടെ കാഴ്ചവെക്കുന്നത്. ഇങ്ങനെ ആർക്കും വ്യക്തമായ സാധ്യത നൽകാതെ അല്ലെങ്കിൽ മൂന്ന് പേർക്കും ഒരുപോലെ സാധ്യത കൽപ്പിക്കുന്ന തരത്തിലാണ് Attingal മണ്ഡലത്തിലെ വോട്ടെണ്ണൽ മുന്നോട്ട് പോകുന്നത്. ഒടുവിൽ ലഭിക്കുന്ന വിവരങ്ങൾ അനുസരിച്ച് 1200-ലേറെ വോട്ടിന് ലീഡ് ചെയ്യുകയാണ് v joy. എന്നാൽ ഭീഷണി ഉയർത്തി adoor prakash തൊട്ടു പിന്നിലെ തന്നെ ഉണ്ട്. വി മുരളീധരനും ഏത് നിമിഷവും ഉയർന്നു വരാമെന്ന നിലയിലാണ് ഉള്ളത്. വോട്ടെണ്ണൽ അവസാനത്തോടടുക്കുമ്പോൾ Attingal ആരെ വീഴ്ത്തും ആരെ തുണയ്ക്കുമെന്ന ആകാംക്ഷയിലാണ് രാഷ്ട്രീയ കേരളം ആറ്റിങ്ങലിനെ ഉറ്റുനോക്കുന്നത്. LDFനും UDFനും ഒന്നും രണ്ടും സ്ഥാനങ്ങൾ മാറി മറിയുന്ന കാഴ്ച വോട്ടെണ്ണലിന്റെ തുടക്കം മുതൽ കാണാനാകുന്നതാണ്. ആദ്യ മണിക്കൂറുകളിൽ adoor prakash മുന്നിലെത്തിയെങ്കിലും പിന്നീട് മണിക്കൂറുകളോളം ജോയ് നേരിയ ലീഡ് നിലനിർത്തുകയായിരുന്നു. എങ്കിലും വോട്ടെണ്ണൽ പിന്നെ പിന്നിട്ടപ്പോൾ വീണ്ടും adoor prakash വന്നു. ഇപ്പോഴിതാ വീണ്ടും v joy ആധിപത്യം ഉറപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും ഇവിടെയും ആർക്കും വ്യക്തമായ 2000 വോട്ടിനപ്പുറമുള്ളൊരു ലീഡിലേക്ക് കടക്കാനായിട്ടില്ല എന്നതാണ് ശ്രദ്ധേയകരമായ കാര്യം. എന്തായാലും കാത്തിരുന്ന് കാണാം ആറ്റിങ്ങലിലെ വിധി എന്താകുമെന്ന്.